Mirinda സുഗിയൻ കഴിക്ക്.
ഉം, വേണ്ട.
ചെറുപയറാ, പ്രോട്ടീനാ.
വേണ്ട.
എന്തേ ഗ്യാസ് ഉണ്ടാ?
ഇവിടെ അടുപ്പാ.
ഇനി എന്തിട്ടാ പരിപാടി?
മിറ്റടിക്കണം.
ഏ, അതല്ല, ഫ്യൂച്ചർ.
പുല്ല് വെട്ടിയാ ദിവസം ഒരു എണ്ണൂറ് രൂപ കിട്ടും. എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, ഒരു പെണ്ണിനെ ഹാപ്പിയായി ജീവിക്കാൻ ഒരാണിന്റെ തുണിയൊന്നും ആവശ്യമില്ല.
സോറി. സുഗിയൻ ഇഷ്ടായില്ലെങ്കിൽ നമുക്ക് ബിരിയാണി ഓർഡർ ചെയ്താലോ?
ബിരിയാണി വേണ്ട, ഇറങ്ങില്ല, തൊണ്ട പൊള്ളുന്ന ഫീലാ.
എൻ്റെ ചൈൽഡ്ഹുഡും തൻ്റെ പോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ കണക്റ്റ് ആവുന്നുണ്ട്. ഇഷ്ടം അതിന് പ്രായമൊരു പ്രശ്നമല്ലല്ലോ. I I am still virgin.